ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നിവിടെ congress ഇൻ്റെ അഖിലേന്ത്യാ നേതാവും നമ്മുടെ എം പിയും ഇവിടെ പര്യടനം നടത്തുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ പര്യടന പരിപാടിയിൽ ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ കൂടി വെച്ചിരുന്നു. ഇപ്പോഴെന്താണ് ചെയ്തത് എന്ന് അറിയില്ല. ഏതായാലും ഒരു ഭാഗത്ത് മുതൽ മറ്റൊരു ഭാഗം വരെ റോഡ് ഷോ ആയിട്ട് പോകുന്നു എന്നാണ് കണ്ടത്. രണ്ട് ദിവസം മുമ്പും ഇന്നും പത്രക്കാരെ കണ്ടപ്പോഴും ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില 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 സ്ഥലങ്ങളിൽ ചില രാജ്യങ്ങളിൽ നിരോധിച്ചതാണ്, ചില രാജ്യങ്ങളിൽ അംഗീകാരമുള്ളതാണ്, പ്രവർത്തിക്കുന്ന ഒരു വർഗീയ പ്രസ്ഥാനമുണ്ട്. രാജ്യം ഇസ്ലാമിക രാജ്യമാവണം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ലോകം തന്നെ അങ്ങനെ വേണമെന്നാണ്. ഇസ്ലാമിക ലോകത്തിനു വേണ്ടി പറയുന്ന ഒരു പ്രസ്ഥാനം, അതാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ നിയോജക മണ്ഡലത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനം കാര്യം വളരെ കുറവാണ്. പക്ഷേ ആ ജമാഅത്തെ ഇസ്ലാമിയെ അൻവറിനെ പുറത്താക്കി, അൻവറിനെ അവർക്ക് വേണ്ടി നമ്മളെ വഞ്ചിച്ചു പോയ ഏറ്റവും പ്രമുഖനായിട്ടുള്ള യൂദാസിന്റെ ജോലി ചെയ്ത ഒരാളാണ് യഥാർത്ഥത്തിൽ അൻവർ. ഒറ്റുകൊടുത്തതാണ് യു എൽ ഡി എഫിനെ, അത് UDFന് വേണ്ടിയിട്ടാണ്. അവസാനം തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ അൻവറിനെ അവർ തള്ളി. അൻവർ സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ അസോസിയേറ്റ് മെമ്പറായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് വി ഡി സതീശൻ പറഞ്ഞു. വി ഡി സതീശൻ ഒറ്റയ്ക്ക് പറഞ്ഞതല്ല, ഞങ്ങൾ എൽ UDF ആലോചിച്ച് പറഞ്ഞതാണ് എന്ന് വി ഡി സതീശൻ വീണ്ടും തിരുത്തി. അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് അതിശക്തിയായ വിമർശനം പുറത്തു വന്നപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു, പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇപ്പോഴുള്ളത്, ജനാധിപത്യ സമൂഹത്തെ അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യം മനസ്സിലാവും. ഞാനിത് ഇന്നലെ പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമുകാർ എനിക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം മാത്രമേ വ്യക്തമാക്കിയിട്ടുള്ളൂ. പെഹൽഗാമിൽ, ജമ്മു ആൻഡ് കാശ്മീരിൽ ഭീകരാക്രമണം നടന്ന് ഇരുപത്തിയാറ് ആളെ കൊന്നപ്പോ ആ ജമ്മു കാശ്മീരിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുപ്രസ്ഥാനങ്ങളും പൗരപ്രമുഖരും എല്ലാവരും ചേർന്ന് അതിനെ അപലപിക്കുന്ന, പ്രതിഷേധിക്കുന്ന സർവ കക്ഷി സമ്മേളനം നടത്തി, പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ പങ്കെടുക്കാത്ത ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഞാൻ ഇന്നലെ പരസ്യമായി പത്രക്കാരോട് പറഞ്ഞു. അത് വെച്ചിട്ടാണിപ്പോൾ എനിക്കെതിരായിട്ട് കേസ്. ഇന്ന് രാവിലെ പത്രക്കാരെ കണ്ടപ്പോൾ പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾക്കെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും ഭീകരാക്രമത്തിനെതിരായിട്ട് അതിശക്തിയായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അപ്പോഴതിൽ ഒപ്പം ചേരാത്ത, ജമ്മു ആൻഡ് കാശ്മീരിലെ പ്രകടനത്തിൽ പോലും പങ്കെടുക്കാത്ത വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പേരിൽ വന്ന കേസ് കേസായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം. ആ ജമാഅത്തെ ഇസ്ലാമിയെ ലോകത്തൊരു ജനാധിപത്യ പ്രസ്ഥാനം ആദ്യമായിട്ടാണ് ഒപ്പം അസോസിയേറ്റായിട്ട് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ലോകത്ത്, ഇന്ത്യയിലല്ല, ജമാഅത്തെ ഇസ്ലാമി ഒരു സാർവദേശീയ പ്രസ്ഥാനമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, ചില രാജ്യങ്ങളിലുണ്ട്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, ലോകത്ത് തന്നെ ആദ്യമായി ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി ആദ്യമായിട്ടാണ് അസോസിയേറ്റായിട്ട് ഒപ്പം ചേർക്കുന്നത്, മുന്നണിയായിട്ട് മാറുന്നത്. ഇത് അപകടകരമായ ഒന്നാണ്. വളരെ വളരെ അപകടകരമായ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നാണ്.